നമസ്കാരം. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. കൂടുതൽ കടം വാങ്ങാൻ അനുവദിക്കണം, അതിന് സുപ്രീം കോടതി ഉത്തരവിടണം. കേന്ദ്ര സർക്കാർ ഞങ്ങളെ കടം വാങ്ങിക്കാൻ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ കടം വാങ്ങിക്കണം, അത് സുപ്രീം കോടതി അനുവാദം തരണം, ഉത്തരവിടണം എന്ന് പറഞ്ഞുകൊണ്ടാണ്, അത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന്, ഈ ചൊവ്വാഴ്ച ഇന്ന് ഇതിൻ്റെ ഹിയറിംഗ് കേൾക്കുകയാണ് സുപ്രീം കോടതി. അപ്പോൾ അതിനു മുമ്പ് തന്നെ കേന്ദ്ര സർക്കാർ, ധനകാര്യ വകുപ്പ് കേന്ദ്ര സർക്കാർ അവിടെ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. എന്താണ് സംസ്ഥാന സർക്കാരിനോട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു സുപ്രീം കോടതി, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ഈ വിഷയത്തിൽ. അങ്ങനെ സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. അധിക കടമെടുപ്പിന് കേരളത്തെ അനുവദിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അടിയന്തര കടമെടുപ്പിന് സംസ്ഥാനത്തിന് അവകാശമില്ലെന്നും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ സംസ്ഥാനത്തെ ഉയർന്ന കടബാധ്യതയുള്ള സംസ്ഥാനമായി വിലയിരുത്തുമെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട് ഈ സത്യവാങ്മൂലത്തിൽ. സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന് മൂന്ന് ശതമാനമാണ് കടമെടുക്കാൻ അനുമതിയുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസം രണ്ട് സാമ്പത്തിക വർഷവും ഈ പരിധിക്കപ്പുറം കടമെടുക്കാൻ കേരളത്തിന് അനുവദിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വരുമാനത്തിന്റെ മൂന്ന് ശതമാനം മാത്രം, പക്ഷെ അതിനേക്കാളധികം ഞങ്ങൾ അനുവദിച്ചു കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം നാല് ശതമാനവും തൊട്ടടുത്ത സാമ്പത്തിക വർഷമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മൂന്നര ശതമാനവും കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചു. അത് പാടില്ലാത്തതാണ്, എന്നാലും അനുവദിച്ചു. എന്നാൽ കേന്ദ്രം സുപ്രീം കോടതിയെ ഈ വിവരങ്ങളാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേരളം ലോകബാങ്കിൽ നിന്നടക്കം കടമെടുത്തിട്ടുണ്ട് എന്ന വിവരവും സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലോകബാങ്കിൽ നിന്ന് പോലും, ലോകബാങ്കിൽ നിന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് ഈ ഇടതുപക്ഷക്കാർ കേരളത്തിലാകെ സമരം ഉണ്ടാക്കിയതാണ്. യു ഡി എഫ് ഗവൺമെന്റ് ലോകബാങ്കിൽ നിന്ന് കടമെടുക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ കേരളത്തെ ലോകബാങ്കിന് കടം വയ്ക്കാൻ പോകുന്നു, പണയം വയ്ക്കാൻ പോകുന്നു, നമ്മുടെ ആത്മാഭിമാനത്തെ തകർക്കുന്നു, അതുകൊണ്ട് പാടില്ല എന്ന് പറഞ്ഞ് കേരളമാകെ സമരം ചെയ്തവരാണ്. അവരാണ് കേരള ബാങ്കിൽ നിന്നും കടമെടുത്തിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ തന്നെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത് എന്നത് നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഇതിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിനാണ്. അതായത് കേന്ദ്ര ലോകബാങ്കിൽ നിന്ന് കടമെടുത്താലും സംസ്ഥാനം എടുത്താലും അതിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിനാണ്. കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട ലോണിൽ കേരളം വീഴ്ച വരുത്തിയിരുന്നു. പിന്നീട് കേന്ദ്രമാണ് ഈ തുക അടച്ചത്. വലിയ കടബാധ്യതയിൽ നിൽക്കുന്ന സംസ്ഥാനത്തിന് വീണ്ടും കടമെടുക്കാൻ അനുവാദം നൽകിയാൽ പ്രതിസന്ധി രൂക്ഷമാകും. രാജ്യത്തിന്റെ പൊതുസ്ഥിതിയെ ഇത് ബാധിക്കുമെന്നും കേന്ദ്രം ഈ സത്യവാങ്മൂലത്തിൽ വാദിക്കുന്നുണ്ട്. കേരളത്തിനെ അധികം കടമെടുക്കാൻ അനുവദിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പിനെയും പിന്നെ ബാധിക്കാൻ ഇടയുണ്ടെന്നും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. കടമെടുപ്പ് നിയന്ത്രിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളം കൂടുതൽ പ്രതിസന്ധിയിൽ ആയേനെ എന്നും കേന്ദ്രം സത്യവാങ്മൂലത്തിൽ വിശദമാക്കുന്നുണ്ട്. കേരളത്തിന് സമാനമായ ബഡ്ജറ്റിന് പുറത്തുനിന്ന് തെലങ്കാന സർക്കാരും ഇതുപോലെ വ്യാപകമായി കടമെടുത്തിരുന്നു. എന്നാൽ ഈ കടം പ്രതിസന്ധി സൃഷ്ടിച്ചതായി തെലങ്കാന സർക്കാർ തിരിച്ചറിയുകയും ചെയ്തു. ഇക്കാര്യം വിശദീകരിച്ച് തെലങ്കാന സർക്കാർ ധവളപത്രമിറക്കി. അതാണ് കേന്ദ്രം പറയുന്നത്. അതായത് തെലങ്കാന സർക്കാർ ഈ ഇങ്ങനെ കടമെടുത്തു, അവസാനം അവർക്ക് കാര്യം മനസ്സിലായി, അവർ പോകുന്ന അപകട അപകടത്തിലേക്കാണ്, അതുകൊണ്ട് ഇനി ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധവളപത്രം ഇറക്കി. എന്നാൽ കേരളം വീണ്ടും വീണ്ടും കടമെടുക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി പോയിരിക്കുകയാണ്. ധവളപത്രം ഇറക്കാനും അവർക്ക് മനസ്സില്ല എന്നാണ് അവർ പറയുന്നത്. അവര് ഈ ഈ തെലുങ്കാന സർക്കാർ ഇറക്കിയതായ ഈ ധവളപത്രം ഇറക്കിയ സത്യവാങ്മൂലത്തിൽ കേന്ദ്രം ചൂണ്ടിക്കാണിച്ചു, കിഫ്ബിക്ക് വേണ്ടിയുള്ള കടമെടുപ്പിനെ എതിർക്കുന്നുവെങ്കിലും സ്വന്തമായി വരുമാനമുള്ള K S R T C, K S E B എന്നിവയുടെ കടമെടുപ്പിനെ എതിർക്കില്ല എന്നും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട് സത്യവാങ്മൂലത്തിൽ. സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ കേന്ദ്രം കടമെടുക്കുന്നുവെന്ന കേരളത്തിന്റെ വാദം അതും ഈ സത്യവാങ്മൂലത്തിൽ അഭ്യ ധനകാര്യ വകുപ്പ് നൽകിയ സത്യ സത്യവാങ്മൂലത്തിൽ തള്ളിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും കടമെടുപ്പിനെ ഒരുപോലെ കാണാൻ കഴിയില്ല, അതാണ് കേരള ഗവൺമെന്റ് ഏറ്റവും വലിയ കുഴപ്പം എന്ന് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേന്ദ്രത്തിന് ഭരണഘടനാപരമായി സാമ്പത്തിക വിഷയങ്ങളിൽ കൂടുതൽ അധികാരങ്ങളുണ്ടെന്നാണ് വിശദീകരണം. കേരളത്തിന്റെ സാമ്പത്തിക അധികാരത്തിൽ കൈകടത്തുന്നു എന്ന സംസ്ഥാനത്തിന്റെ ആക്ഷേപവും കേന്ദ്ര സർക്കാർ തള്ളി. നിയമവിരുദ്ധമോ വിവേചനപരമോ ആയ ഒരു ഇടപാടിലും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സംസ്ഥാനം അപേക്ഷയിൽ ഉന്നയിക്കുന്ന ഓരോന്നിനും മറുപടി പറയുന്ന കേന്ദ്രം സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള സി എ ജി ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടുകൾ, സംസ്ഥാന കേന്ദ്ര കത്ത് ഇടപാടുകൾ എന്നിവയും നൽകിയിട്ടുണ്ട്. അതായത് ഈ സാമ്പത്തിക ഇടപാട് ബന്ധപ്പെട്ട് സി എ ജിയുടെ റിപ്പോർട്ടുണ്ട്, അതുപോലെ കേന്ദ്രവും കേരളവും തമ്മിൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ കത്ത് ഇടപാട് നടത്തിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം കോപ്പി സത്യവാങ്മൂലത്തിൽ കേന്ദ്രം സമർപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം കേരള സർക്കാരിന് തെളിവായി മാറും എന്നതാണ് നമ്മൾ കാണേണ്ടത്. സാമ്പത്തികമായി അനാരോഗ്യമുള്ള സംസ്ഥാനമാണ് കേരളമെന്നും ഈ സത്യവാങ്മൂലത്തിൽ കേന്ദ്രം പറയുന്നുണ്ട്. തുടർച്ചയായി ധനകാര്യ കമ്മീഷനുകൾ ഇത് ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറക്കിയ ധവളപത്രത്തിൽ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലെന്ന് സംസ്ഥാനം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നികുതി വരുമാനത്തേക്കാൾ കേരളത്തിൽ കടമാണ് കൂടുന്നത്. കടമെടുപ്പ് പരിധി പല ഘട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം തീരുമാനിക്കുന്നതാണ്. ഇതിൽ കോടതി ഇടപെടരുത്. അതായത് ഈ കടമെടുപ്പ് ചെയ്യണോ വേണ്ടേ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് നമ്മുടെ ഗവൺമെന്റിന്റെ എക്സിക്യൂട്ടീവിന്റെ പവറാണ്. അതിനകത്ത് കോടതി ഇടപെടരുത് ഇടപെടരുത് എന്നും ഈ സുപ്രീം കോടതി ആ പിന്നെ ആവശ്യപ്പെടുന്നുണ്ട്. കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നത് സംസ്ഥാന ബജറ്റിലേക്കുള്ള കടന്നുകയറ്റമല്ലെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കടമെടുപ്പ് സംബന്ധിച്ച വിഷയത്തിൽ കേരളം സുതാര്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നത് അവിടെയാണ്. സുതാര്യമായിട്ടല്ല കേരള സർക്കാർ ഇത്തരം കാര്യങ്ങൾ കടമെടുപ്പിൽ നടപടികൾ സ്വീകരിക്കുന്നതെന്നും കേന്ദ്രം പറയുന്നുണ്ട്. കേന്ദ്രത്തിന്റെ അറിവില്ലാതെ കടമെടുക്കുന്നു എന്നാണ് ആരോപണം. വരുമാനങ്ങളെക്കാൾ കൂടുതൽ കേരളം കടമെടുക്കുന്നു എന്നും സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. വായ്പാ പരിധി വെട്ടിക്കുറച്ചതിൽ കേരളം നൽകിയ ഹർജി സുപ്രീം കോടതി ചൊവ്വാഴ്ച, ഈ ഞാൻ പറഞ്ഞല്ലോ ഇന്നാണ് പിന്നെ കോടതി പരിഗണിക്കുന്നത്. പരിഗണിക്കുമ്പോൾ ഈ പറഞ്ഞ പിന്നെ സത്യവാങ്മൂലം കൃത്യമായിട്ടും കോടതി പരിഗണിച്ചിരിക്കും. അതനുസരിച്ച് വരുന്ന വിധി എന്തായിരിക്കുമെന്ന് നമ്മൾക്ക് അല്പസ്വല്പമെങ്കിലും വിചാരിക്കാവുന്നതേ ഉള്ളൂ.